Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പട്ടാളം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് വയസ്സുള്ള ഒരു കിഡ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പട്ടാളം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാവാടയുടെ ലെങ്ത് എടുക്കാം. ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് എന്നിട്ടത് കട്ട് ചെയ്ത് മാറ്റാം. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷമാണ് ഞാനിവിടെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റി എടുക്കാം. അതിനുശേഷം ബാലൻസ് ഉള്ള പീസ് നമുക്ക് പടിക്കായിട്ട് എടുക്കാം. ഇതുപോലെ രണ്ട് പീസാണ് ഇവിടെ വന്നേക്കുന്നത്. മടക്കി വെച്ചിട്ട് എടുത്തേക്കുന്നതുകൊണ്ട് ബാലൻസ് രണ്ട് പീസാണ് ഇവിടെ വന്നേക്കുന്നത്. രണ്ട് പീസ് നമുക്കതിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുത്ത് പടിക്കുള്ളതും എടുക്കാം. അതിനുശേഷം നമുക്ക് താഴെ പടി പാവാടയുടെ അടിയിൽ നമ്മൾ ബോർഡർ കണക്ക് വയ്ക്കുന്നുണ്ട്. ഒരു നല്ല വീതിക്കുള്ള ബോർഡറാണ് വയ്ക്കുന്നത്. അതിനുള്ള മെറ്റീരിയൽ നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് ബോർഡറിന് വേണ്ടിയിട്ട്. ഇത് ഒരു ആറ് ഇഞ്ച് വരാൻ പാകത്തിന് നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് ബോർഡർ. അങ്ങനെ ഇവിടെ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത് ബോർഡറിന് വേണ്ടിയിട്ട്. ഒരേ അളവിൽ തന്നെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി കട്ട് ചെയ്യാനുള്ളത് ബ്ലൗസ് പീസാണ് നമുക്ക് പിന്നീട് കട്ട് ചെയ്യാനുള്ളത്. ബ്ലൗസ് പീസിനുള്ള മെറ്റീരിയൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അളവുകളൊക്കെ അടയാളപ്പെടുത്തി ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കഴുത്തകലം എത്രയാണോ വേണ്ടത് അടയാളപ്പെടുത്തുക. ഒന്നര ഇഞ്ചാണ് ഞാൻ കഴുത്തകലം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടര ഇഞ്ച് ഷോൾഡറും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈക്കുഴി ഒരു മൂന്നര വരാൻ പാകത്തിന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്രസ്റ്റ് അളവ് ഒരു എട്ട് ഇഞ്ചും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷേപ്പ് ഏഴും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് പോലെ വളച്ച് വരച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഞാനത് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി ലൈനിങ് ആണ് കട്ട് ചെയ്യേണ്ടത്. ലൈനിങ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും എടുത്ത് മാറ്റിയതിന് ശേഷം നെക്ക് ഇവിടെ നമുക്ക് അടയാളപ്പെടുത്തി കട്ട് ചെയ്ത് മാറ്റണം. ഫ്രണ്ട് നെക്ക് നമുക്ക് ഒരു മൂന്നര എടുത്തിട്ട് വിട്ട് ഒരു ഒന്നരയും വരാൻ പാകത്തിന് ഇതുപോലെ എടുത്ത് അടയാളപ്പെടുത്തി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് നെക്കിൽ ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. നമുക്ക് താഴേക്ക് വരുമ്പോൾ ഒന്ന് വളച്ച് വരച്ച് അവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നെക്ക് കൂടാതെ നെക്ക് നമുക്ക് എത്രയാണോ വേണ്ടത് അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു ചെറിയ നെക്കാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഒരു ഒന്നര രണ്ട് ഇഞ്ച് വരാൻ പാകത്തിന് ഇറക്കത്തിലെടുത്തതിന് ശേഷം അവിടെ നിന്ന് ഇതുപോലെ നമുക്കൊന്ന് വളച്ച് വരച്ച് കൊടുക്കണം. ഒരു രണ്ടര ഇഞ്ച് വരാൻ പാകത്തിന് ഇതുപോലെ വരച്ച് കൊടുത്തിട്ട് താഴേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് സൈഡിലേക്കും ഒരു രണ്ടര വരാൻ പാകത്തിന് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് വളച്ച് വരച്ച് ഒരു ഓവൽ ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ ഓവൽ ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഓവൽ ഷേപ്പിൽ വന്ന് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നെക്ക് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൊളുത്തിനുള്ളത് ഇതുപോലെ സെപ്പറേറ്റ് ആക്കി മാറ്റാം. ഇതേ അളവിൽ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്കിപ്പം ഇനി ഇത് പടിക്ക് താഴെ ബോർഡറിനുള്ളത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് പിന്നെ മെറ്റീരിയലുമായിട്ട് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. സ്കർട്ടിൻ്റെ താഴ്ഭാഗത്താണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പൊരു സ്കർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട് താഴെ ബോർഡർ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വിശദീകരിച്ച് പറയാത്തത്. അതിനുശേഷം നമുക്ക് ആ ബോർഡറിൻ്റെ മുകൾ ഭാഗവും ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാവുന്ന ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്കിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്കിനി ബ്ലൗസിൻ്റെ സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസിൽ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ആദ്യം നമുക്ക് ഫ്രണ്ട് നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അടിച്ച് മറിച്ചെടുക്കണം. ലൈനിങ്ങായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് അടിച്ച് മറിച്ച് ഇതുപോലെ എടുക്കാം നമുക്ക് front neck. Front neck stitch ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിതുപോലെ ലൈനിങ്ങിൽ ഈ മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് താഴേന്ന് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഇതുപോലെ താഴേന്ന് ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ സൈഡാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ കൊണ്ടുവന്ന് കുത്തി നിർത്തി ആ റൗണ്ട് വരുന്നിടം എല്ലാം കുത്തി നിർത്തി ഇതുപോലെ നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റണം. സബ് ബാക്കി വരുന്ന ലൈനിങ്ങും എല്ലാം കഴുത്തിൻ്റെയും ആ റൗണ്ടിൻ്റെയും എല്ലാം നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതെല്ലാം ഫുള്ള് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്. അതിനുശേഷം ഫുള്ള് കൊത്തിട്ട് കൊടുക്കുകയാണ്. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മറിച്ചെടുക്കണം. ആ കൂർത്തിരിക്കുന്ന ഭാഗം നമുക്കൊരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കാം. കുഴിയും നമുക്ക് ലൈനിങ്ങുമായിട്ട് ഇതുപോലെ വെച്ച് അടിച്ചിട്ട് മറിച്ചെടുക്കണം. ബാക്കിലെയും ഫ്രണ്ടിലെയും കൈക്കുഴിയും നമ്മൾ ഇതുപോലെ ലൈനിങ്ങുമായിട്ട് വെച്ച് മ അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ള് കൈക്കുഴിയെല്ലാം നമുക്ക് അടിച്ച് മറിച്ചെടുക്കാം.
ഫ്രണ്ട് നെക്ക് മാത്രമാണ് നമ്മൾ അടിച്ചു മറിച്ചെടുക്കുന്നത്. ബാക്കിലത്തെ ചുമ്മാ അടിച്ചു വെച്ചേക്കുന്നേ ഉള്ളൂ, മറിച്ചിട്ടിട്ടില്ല. അതിന് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഫ്രണ്ട് പാർട്ട് നമുക്ക് ഇതുപോലെ കയറ്റി കൊടുത്ത് ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ അടിക്കുന്നത്. ഇങ്ങനെ കൈക്കുഴിയും കൂടെ നമ്മൾ ലൈനിങ്ങിൽ വെച്ച് അടിച്ച് മറിക്കുമ്പോഴത്തേക്ക് ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ അടിക്കേണ്ടത്. എന്ന് വെച്ചാൽ ബാക്ക് ബാക്ക് പാർട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ രണ്ട് സൈഡും നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കതിനെ മറിച്ചെടുക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. ബാക്ക് പാർട്ട് നമ്മൾ മറിച്ചെടുക്കും, അപ്പോൾ കറക്റ്റിന് വരും. മറിച്ചെടുത്ത് എല്ലാം കറക്റ്റ് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ കൈക്കുഴിയുടെ മുകളിൽ കൂടെ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബാക്കിൽ നിന്നും ഫ്രണ്ടിലേക്ക് ഇതുപോലെ നമുക്ക് വെച്ച് നമുക്കൊന്ന് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് കൈക്കുഴി അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ രണ്ട് സൈഡും വെച്ച് ബാക്കും ഫ്രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് ഇതുപോലെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
പിന്നീട് നമുക്ക് ബാക്കിൽ കൊളുത്ത് പിടിപ്പിക്കാനാണുള്ളത്. കൊളുത്ത് പിടിപ്പിക്കാനുള്ള പടി ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് പുറത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്കാണ് മറിച്ചെടുക്കേണ്ടത് നമ്മൾ കൊളുത്തിനുള്ളതും. പിന്നെ കൊളുത്തിൻ്റെ ഐബാറിനുള്ളതാണ് നമ്മൾ അകത്തു നിന്നും സ്റ്റിച്ച് ചെയ്ത് പുറത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ ഐബാറിൻ്റെയാണ് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ അകത്തു നിന്നും പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ കൊളുത്തിനുള്ള ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സൂചിയിൽ തന്നെ ആണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ മെഷീനിൽ തന്നെ ഇങ്ങനെ കൊളുത്തിനുള്ള പടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എത്ര കൊളുത്താണോ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കൊളുത്ത് കൊളുത്താനുള്ള സ്റ്റിച്ചിങ്ങാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിനുശേഷം മറു സൈഡിലാണ് നമ്മൾ കൊളുത്ത് കൊളുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഐബാറ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി കൊളുത്തിനുള്ള പടി സ്റ്റിച്ച് ചെയ്യാം. കൊളുത്തിനുള്ള പടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിതുപോലെ പുറത്തു നിന്നും അകത്തേക്കാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഉള്ളിലേക്ക് വയ്ക്കും. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പടിക്കകത്ത് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് വെച്ച് നമ്മളിതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ച് രണ്ടായിട്ട് മടക്കുക നല്ല കട്ടിക്ക്. അതിനുശേഷം ഉള്ളിലേക്ക് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിൽ ഒരു ബട്ടർഫ്ലൈ കണക്ക് വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുള്ള മെറ്റീരിയലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലേക്കും മടക്കി സെൻറ്റർ ഭാഗം സെൻറ്റർ വരാൻ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ആ സെൻറ്ററിലേക്ക് വെക്കുന്ന ഭാഗം നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മറിച്ചെടുത്തിട്ട് ബട്ടർഫ്ലൈ കണക്ക് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നാല് സൈഡിലും നമുക്കൊരു കൊത്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ മറിച്ചെടുക്കാം. മറിച്ചെടുത്ത് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ച് അതിൻ്റെ മൂലകളെല്ലാം കറക്റ്റ് ലെവലാക്കി കൊടുക്കാം. ഇതുപോലെ മറിച്ചെടുത്ത് ഫുള്ള് കറക്റ്റ് ലെവലാക്കി കൊടുക്കുക. നാല് സൈഡും ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മൾ ലെവലാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ബട്ടർഫ്ലൈ പോലെ നമ്മളിതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചുരുക്കി ചുരുക്കി എടുത്ത് സെൻറ്റർ ഭാഗം ഇതുപോലെ ചുരുക്കി വെച്ച് ഇതുപോലെ ആക്കി എടുക്കും. അതിനുശേഷം മുമ്പായിട്ട് നമുക്കിനി ചെയ്യാനുള്ളത് ഇതുപോ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ബാക്ക് സൈഡിലാണ് ഇതുപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ താഴേക്കൊരു ബെൽറ്റ് കണക്ക് കൊടുക്കുന്നുമുണ്ട്. നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബെൽറ്റിനുള്ള മെറ്റീരിയൽ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് കോണാക്കി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. രണ്ട് സൈഡും കോണാക്കി കട്ട് ചെയ്തതിന് ശേഷം നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷമാണ് ഈ കോണാക്കി മടക്കുന്നത്. ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം മുകളിലേക്ക്.
ഫുള്ള് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരറ്റത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് ഇതുപോലെ മടക്കി വെച്ച് ഒരറ്റത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ഈ കോൺ വരുന്ന ഭാഗത്ത് നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ നിർത്തി പിന്നീട് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പാർട്സ് വിട്ട് കൊടുക്കും. കുറച്ച് പാർട്സ് മാത്രം, കുറച്ച് സ്ഥലം നമ്മൾ അടിച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വിട്ടു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗവും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇത് മറിച്ചെടുക്കണം. മറിച്ചെടുത്തതിന് ശേഷം ബാക്കി പാർട്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്കി ഭാഗം ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാനത് മറിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കോൺ വരുന്ന ഭാഗം നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കാം. കൊത്തിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാനത് മറിച്ചെടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ താഴ്ഭാഗം താഴ്ഭാഗം ഒന്ന് ഒരു പടി വെച്ച് നമുക്ക് അടിച്ച് മറിച്ചെടുക്കണം. താഴ്ഭാഗത്ത് എപ്പോഴും വയ്ക്കുന്ന പറയുന്ന പോലെ തന്നെ ബ്ലൗസിൻ്റെ താഴ്ഭാഗത്ത് പടി കണക്ക് വയ്ക്കുന്നത് ഇതുപോലെ നമുക്കൊരു പടിയായിട്ട് വെച്ച് കൊടുത്ത് ആ പടിയിൽ മാത്രം മറിച്ചിടുമ്പോൾ പടിയിൽ മാത്രം സ്റ്റിച്ചിങ് വരാൻ പാകത്തിന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് വെച്ച് മറിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിലേക്ക് വെച്ച് ചുമ്മാ അടിച്ചെടുക്കും. മറിച്ചിട്ടതിന് ശേഷം ഉള്ളിലേക്ക് വെച്ച് അത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നല്ല പെർഫെക്റ്റായിട്ട് താഴ്ഭാഗം നല്ല പടി പോലെ പെർഫെക്റ്റായിട്ടിരിക്കും ബ്ലൗസിൻ്റെ. ഇതുപോലെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഉള്ളിലേക്ക് വെച്ച് ഇതുപോലെ മടക്കി വെച്ച് നമുക്കത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ വെച്ച് ഇതുപോലെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിത് മറിച്ചിട്ട് ഞാൻ നേരത്തെ ആ ബെൽറ്റിനുള്ളത് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സെൻറ്ററിൽ വരുന്ന ഭാഗത്ത് നമ്മൾ കുറച്ച് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ചെയ്യാനുള്ളത് പാവാടയുടെ ബാലൻസ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അത് ഞാനിവിടെ കാണിച്ചില്ലായിരുന്നു. രണ്ട് സൈഡും നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. പാവാടയുടെ ആ രണ്ട് സൈഡും ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബോക്സ് ആകൃതിയിലാണ് നമ്മളിവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ബോക്സ് പോലെയാണ് നമ്മളിവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ പടി ഇവിടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി വെക്കുക പടി. അതിനുശേഷം അതിന് മുകളിൽ നമ്മൾ ഈ പാവാടയുടെ പീസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമുക്കിങ്ങനെ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കാം പുറത്തേക്ക്. അതിനുശേഷം ഉള്ളിലേക്ക് നമുക്കൊരു പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു ബോക്സ് പോലെ വരും. അങ്ങനെയാണ് നമ്മൾ ഫുള്ള് സ്റ്റിച്ച്. പിന്നെ ഉള്ളിലേക്ക് ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നീട് അത് പുറത്തേക്ക് ഒരു സ്റ്റി ഫ്രില്ലിട്ട് കൊടുക്കും. അങ്ങനെ ഫുള്ള് നമ്മൾ ബോക്സ് പോലെ ഇതുപോലെ ഫ്രില്ലിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പാവാട ഫുള്ള് ഞാൻ അതുപോലെ തന്നെ പ്ലീറ്റിട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബോക്സ് പോലെ ഇതുപോലെ ഞാൻ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്.
പാവാടയ്ക്ക് ഇതുപോലെ ഫുള്ള് ബോക്സ് പോലെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ആ പടി ഉള്ളിലേക്ക് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാണ് ഞാൻ ചെയ്യുന്നത്. ഞാനത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ ഇതിനു മുമ്പുള്ള പാവാട സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിലെല്ലാം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി കൊളുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കൊളുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്ലൗസിനുള്ള കൊളുത്ത് ഞാനിവിടെ ഫുള്ള് പടിയിലും മുകൾ ഭാഗത്തും എല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ബട്ടർഫ്ലൈനെ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ബട്ടർഫ്ലൈ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ആ ബെൽറ്റും ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കത് സൂചിയും നൂലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇത്രയേ ഉള്ളൂ ഈ പട്ടാളം ബ്ലൗസിൻ്റെയും കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.